കണ്ണമ്പ്രദേശം വേലക്കമ്മിറ്റി നിർമിച്ച സാംസ്കാരിക നിലയം നാടിന് സമർപ്പിച്ചു.
കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കണ്ണമ്പ്രദേശം വേലക്കമ്മിറ്റിയുടെ സാംസ്കാരിക നിലയം ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ആദ്യമായി തന്നെ നിങ്ങളെല്ലാവരുടെയും ഒരു വാർത്തയുടെ സമ്മതത്തോടുകൂടി ഇവിടെ പടുത്തുയർത്തിയിരിക്കുന്ന കണ്ണമ്പ്രം ദേശം വേല കമ്മിറ്റിയുടെ സാംസ്കാരിക നിലയത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുക. എൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചതിന് എൻ്റെ സംഘാടകരോട് ഞാൻ പ്രത്യേകമായിട്ടുള്ള എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയും ചെയ്യും. ഞാനൊരു ദീർഘമായ പ്രസംഗം നടത്താൻ ഈ വേദി ഉപയോഗപ്പെടുത്തുന്നില്ല. ഇവിടെ ഒട്ടേറെ പ്രമുഖരായിട്ടുള്ള ആളുകൾ സംസാരിക്കാനുണ്ട്, ആദരവ് കൊടുക്കാനുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. കണ്ണമ്പ്ര ദേശം വേലക്കമ്മിറ്റിക്ക് വേണ്ടി ഒരു സാംസ്കാരിക നിലയം പണിയണമെന്ന് ദീർഘകാലം ആഗ്രഹിക്കുകയും അത് ഈ നാടിൻ്റെ മുഴുവൻ ആളുകളെയും സഹായ സഹകരണത്തോടുകൂടി നിർമ്മിക്കാനും കഴിഞ്ഞു.
കണ്ണമ്പ്രദേശം വേലക്കമ്മിറ്റി രക്ഷാധികാരി അഡ്വക്കേറ്റ് രവീന്ദ്രൻ കുന്നമ്പുള്ളി അധ്യക്ഷനായി. കെ നാരായണനുണ്ണി നായർ, രാജു വെങ്കിടാദ്രി, കലാമണ്ഡലം നെല്ലുവായ ശശി, കലാമണ്ഡലം രാജേഷ് കുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്വരൂപ് കുന്നമ്പുള്ളി രചിച്ച വൈവിധ്യങ്ങളുടെ വേല എന്ന പുസ്തകവും ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. A Sahadevan, P K Haridasan, K Radhakrishnan, C V Vijayan, P H Gopakumar, C Unnikrishnan, P Somasundaran, K M Sadiqali, N Prashanth തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.